ഇനി ബാക്കി നമുക്ക് നോക്കാം.
വോട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് അതിന് പുറത്ത്.
അതെ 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 അതെ
ശരിക്കും പറഞ്ഞാല് അത്രയും നെഗറ്റീവായിട്ട് കേറി പോയിട്ട് അത്രയും പോസിറ്റീവായിട്ട് ഇറങ്ങി വല്ലതും കാണുന്നുണ്ടോ? ഫോണ് കിട്ടിയല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഇത്രയും നെഗറ്റീവായിട്ട് പോയിട്ട് ഇത്രയും പോസിറ്റീവായിട്ട് ആരിറങ്ങി വന്ന്, എവിടെ നിന്ന് വന്ന്? എന്തോ പോസിറ്റീവ് വന്ന് അവിടെ പോസിറ്റീവ് ബിഗ് ബോസിനകത്ത് മേടിക്കാൻ പറ്റിയ സാധനമായിരുന്നോ? അവിടെ അപ്പൊ എന്തെങ്കിലും കളിക്കണം, എന്തെങ്കിലും കാണിക്കണം, അങ്ങനെയൊക്കെ കാണിച്ചാൽ മാത്രമേ പോസിറ്റീവായിട്ട് പുറത്തോട്ട് ഇറങ്ങി വരൂ. അല്ലാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ 2.5 കിലോ പോസിറ്റീവ് എടുത്ത് mohanlal പൊതിഞ്ഞ് പെട്ടിക്കകത്ത് വെച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് വിട്ടു.
ശരിക്കും പറഞ്ഞാല് അത്രയും നെഗറ്റീവായിട്ട് കേറി പോയിട്ട് അത്രയും പോസിറ്റീവായിട്ട് ഇറങ്ങി വല്ലതും കാണുന്നുണ്ടോ? ഫോണ്
അവള് വെറും ഒന്നും കൊള്ളാത്തവളാ, ഒന്നും അറിയത്തില്ല അവക്ക്. അവക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല.
രേണു സുധി.
കുറെ ഫേമസ് ആവണമെന്ന് അവള് വന്നതാ.
വീക്കെൻഡ് ആണല്ലോ ലാലേട്ടൻ വന്നത്.
അതെ.
പക്ഷെ നമുക്ക് അവിടെ 72 ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു?
അത് വളരെ വിലപ്പെട്ടൊരു ചോദ്യമായിരിക്കും. അത് എല്ലാവരെ കൊണ്ടും കഴിയത്തില്ല. ചില പ്രത്യേക നാളുകാർക്ക് മാത്രം, ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് കൃത്യമായിട്ട് Biggboss നടക്കുന്ന അതേ മാസത്തിലും അതേ ദിവസങ്ങളിലും കൃത്യമായിട്ട് രേണു സുധിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് എനിക്ക് വളരെ അത്ഭുതകരമായിട്ട് തോന്നിയൊരു കാര്യം. കാരണം 72 ക്യാമറ ഉണ്ടെങ്കിലും അതിനകത്ത് ഒരു പോർഷനിൽ പോലെയും അവർ കൊടുക്കുന്ന ഒരു പരിപാടി ഇല്ലാതെ ഒന്നും കാണാൻ സാധിക്കത്തില്ല എന്നുള്ളത് നമുക്ക് തെളിയിച്ചു തന്നൊരു കാര്യം. അവിടുത്തെ ക്യാമറാമാൻമാരൊക്കെ വമ്പൻ തോൽവി തന്നെ കേട്ടോ. അവരെപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരെയും എല്ലാ കാര്യത്തിലും എല്ലാ മുക്കിലും മൂലയിലും വരെ ഞങ്ങൾ ക്യാമറ കൃത്യമായിട്ട് വെച്ചിട്ട് നിങ്ങൾ അവിടെ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുമെന്ന്. ഇവരുടെ മോഡറേറ്ററായിട്ട് ലാലേട്ടനാണല്ലോ ഇതെല്ലാം വന്ന് പറയുന്നത്. പക്ഷെ ലാലേട്ടൻ നിങ്ങൾക്ക് തെറ്റിപ്പോയി. കാരണം നിങ്ങൾക്ക് രേണു സുധി അവിടുന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. രേണു സുധി എവിടെ ഇരുന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ക്യാമറ ചുറ്റുവട്ടം കിടന്ന് നോക്കിയപ്പോലും ചേച്ചി ക്യാമറയ്ക്ക് മുകളിൽ കയറി ഇങ്ങനെ നിന്ന് താഴോട്ട് നോക്കി കളഞ്ഞു. കാരണം എവിടെയും പിടിച്ചില്ല. അമ്മാതിരി പിടിയല്ലേ Biggboss team തന്നെ അവരോട് ചോദിക്കുന്നത് എങ്ങനെ ഇരുന്നെന്ന്. ഞങ്ങളുടെ ക്യാമറ വെച്ച പൊസിഷനൊക്കെ നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ച് അതിനിടയിൽ പെടാതെ എങ്ങനെ നിങ്ങളെ കൂടെ ഇരിക്കാൻ സാധിച്ചു എന്നുള്ളൊരു കാര്യം. അതൊക്കെ വളരെ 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 ചർച്ചയാവേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇനിയും നിങ്ങൾ മനസ്സിലാക്കണം, ക്യാമറ എത്തിപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങൾ Biggboss ഹൗസിനകത്ത് ഉണ്ടെന്നുള്ളൊരു കാര്യം. അത് രേണു സുധി പോയി നമുക്ക് തെളിയിച്ച് തെളിവ് സഹിതം എടുത്ത് കാണിച്ചു വെച്ച് തന്നു. 35 ദിവസം പോയിരുന്നു നമുക്ക് കാണിച്ചു തന്നു. അങ്ങനെയാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ എന്തായാലും രേണു സുധി പുറത്തേക്ക് വന്നതുകൊണ്ട് ഇനി പുറത്ത് ഒരുപാടധികം കണ്ടന്റുകൾ ചേച്ചി വാരി വെതറും. ഇത്രയും നാൾ സുധിലയം, സുധിയുടെ വിധവ എന്ന രീതിയിൽ അകത്തേക്ക് പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് സുധിയുടെ ഡ്രോമയായിട്ടാണ്, ഡ്രോമയാണോ ഡ്രാമയാണോ എന്നുള്ളൊരു കാര്യം ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. അങ്ങനെ ഡ്രോമയായിട്ടാണ് തിരിച്ച് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ഡ്രോമ ബാധിച്ച ഒരു വ്യക്തി അങ്ങനെ ഭയങ്കര വിലാപത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോകുന്ന കുറച്ചധികം സെന്റിമെന്റൽ നിറഞ്ഞിട്ടുള്ള രംഗങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പിന്നെ ബിഗ് ബോസിലെ രേണുവിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പ്രേക്ഷകരോട് ചോദിക്കുന്ന അതും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മുടെ ഒരു ഹാസ്യ രൂപണയായിരിക്കും ഈ വീഡിയോ ഇന്നിവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഹൈപ്പ് കൊടുക്കാൻ ഇനി ബാലൻസ് ഉള്ളവരെല്ലാം കൃത്യമായിട്ട് ഹൈപ്പ് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് വീഡിയോ കണ്ടിന്യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് ആഴ്ച 3 ഹൈപ്പ് മാറ്റി വെച്ചോണം കേട്ടല്ലോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറിയേക്കും.
അപ്പൊ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ തന്നെ വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം. ബിഗ് ബോസിൽ നിന്നും ഔട്ടായതിനു ശേഷം ചേച്ചിക്ക് ഏഷ്യാനെറ്റ് തന്നെ കൊടുക്കുന്നൊരു ഇന്റർവ്യൂ ഉണ്ട്. നിങ്ങൾ ഈ പുറത്തേക്ക് പോകാനുള്ള കാരണം എന്താണ്, നിങ്ങൾ എന്തിനാണ് പുറത്തേക്ക് പോകുന്നത്, നിങ്ങൾ ഇത്രയും നാൾ എന്താണ് അവിടെ കാണിച്ചത്, നിങ്ങളുടെ കളി എന്താണെന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും അവർ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. കാരണം അവർക്ക് വേണ്ടിയിട്ട് റെമ്യൂണറേഷൻ എഴുതി ചക്കക്കുരു അല്ല വെണ്ടക്കുരു അല്ല പൈസയാണ് എണ്ണി കൊടുക്കുന്നത്. ആ എണ്ണി കൊടുക്കുന്നത് ബിഗ് ബോസ് ആയതുകൊണ്ട് അവർക്ക് ചോദിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്, അധികാരമുണ്ട്. ഇനി ഏതാണ്ട് കിടക്കുന്ന 9 മാസത്തോളം അതുവരെ ഇവരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാതെ തെറി പറയാതെ ഇരുന്നാൽ മാത്രമേ ഈ പൈസ എല്ലാം കൃത്യമായിട്ട് കൊടുത്ത് ഒരു കേസ് പോലും ഇല്ലാതെ അവർക്ക് കൃത്യമായിട്ട് ഊരി വരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് എന്താണ് കണ്ടു നോക്കാം ചേച്ചി കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ എന്താണെന്നുള്ളത്. ആദ്യം
വീക്കെൻഡ് ആണല്ലോ ലാലേട്ടൻ വന്നത്.
അതെ,
പക്ഷെ നമുക്ക് അവിടെ 72 ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും, രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ
അതാണ്
ചേച്ചിക്ക് അതിനകത്ത് വെറും ചിരി മാത്രമേ ഉള്ളൂ. കാരണം ചേച്ചിക്കറിയാം അതിനുത്തരം പറയാനായിട്ട് ഞാൻ ആ ബിഗ് ബോസിനുള്ളിൽ ഒരു കിഴങ്ങ് പോലും പുഴുങ്ങിയിട്ടില്ല എന്നുള്ളൊരു കാര്യം സത്യസന്ധമാണ്.
ചോദിച്ച രേണു ഉണ്ടായിരുന്നല്ലോ, ഇവിടെ എന്ത് പറ്റി?
അറിയില്ല.
ടാസ്ക്
അറിയില്ല എന്തോ പറ്റി. സാധാരണ അവിടെ ഉറങ്ങിക്കഴിഞ്ഞാൽ കോഴി കൂവുകയോ പട്ടി കുരയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നടത്തുന്നതായിരുന്നു. ഇത്തവണ ചേരിയാണ് ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയെങ്കിൽ അവരെന്താ അതിന് ക്യാമറ എന്തും ഇത്. ഞങ്ങൾ ഈ പോലുള്ള ബിഗ് ബോസ് കാണുന്ന വ്യക്തികൾക്ക് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് നിങ്ങൾ കൊടുക്കുന്ന ഒരു നെഗറ്റീവ് മെസ്സേജ് അത് നിങ്ങൾ രേണുവിനെ കണ്ടുപിടിക്കാൻ നിങ്ങളെ കൊണ്ട് പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം
രേണു ആക്റ്റീവ് ആയിരുന്നോ?
ഫിസിക്കൽ ടാസ്കിൽ ആക്റ്റീവ് ഇത് ശരിയായിട്ടില്ലായിരുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ കുറച്ച് സംസാരിക്കാനുള്ള ഡിബേറ്റ് ഒക്കെ വന്നപ്പം ആക്ച്വലി ആക്റ്റീവായിരുന്നു.
അതുള്ള കാര്യമാണ്. ഡിബേറ്റ് വരുന്ന സമയത്ത് ആ ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, ഇങ്ങനെ കത്തി മേളിലേക്ക് കയറും, പെട്ടെന്ന് ആരോ വെള്ളം കോരി ഒഴിക്കും. പരിപാടി കഴിയുമ്പോഴത്തേന് പിന്നെ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ ഓ കൊണ്ടുവാ, ഈ ഒരു രീതിയിലേക്ക് തന്നെ ചേച്ചി ഇറങ്ങിപ്പോന്നെ. അല്ലാതെ എനിക്ക് മറ്റേ ഫയറാടാ ഫയർ ഈ പരിപാടിയൊക്കെ ആദ്യത്തെ 2 ദിവസം ഉള്ളായിരുന്നു ആ ഫയർ. അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ വന്നിട്ട് ചേച്ചിക്ക് ഒരു ഡോസ് കൊടുത്തായിരുന്നല്ലോ. എന്താണ് രേണു സുധി 7 ദിവസമായപ്പോഴത്തേക്കിന് വോട്ട് തണ്ടിക്കൊണ്ട് വീഡിയോ ഒക്കെ ഇട്ടല്ലോ, ഹോ ഹോ ഹോ, അപ്പൊ ഇതുപോലെ ഇനിയും ചെയ്തു വെച്ചല്ലോ. അപ്പൊ പോയി പറഞ്ഞല്ലോ കസിനെ ഡാ, കസിനാരാക്കാൻ നമുക്കറിയാം കേട്ടോ, കസിനും കുഴപ്പമൊന്നുമില്ല, ഇത് വേറെ കാര്യം. കസിനെ അതിനെയൊന്നും ഇട്ടേക്കല്ലേടാ, ഞാൻ മാനസികമായിട്ട് തളർന്നു. ചേച്ചി അവിടെ പോയിടാ. നിങ്ങൾ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുള്ള 100ഓളം വീഡിയോകൾ ഓർത്തിട്ടാണ് നിങ്ങൾ മാനസികമായി തളർന്ന് ബിഗ് ബോസിനുള്ളിൽ ട്രോമ സ്റ്റേജിലേക്ക് വരെ എത്തിയെന്ന് പറയുന്ന ഒരു ഡ്രാമ നിങ്ങൾ കാഴ്ചവെച്ച് ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ,
രേണു പുറത്തെല്ലാ കാര്യത്തിനും ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? പക്ഷെ അകത്ത് ചെന്നപ്പോൾ അതും
അങ്ങനെയല്ല, എല്ലാ കാര്യത്തിലും അല്ല, ചേച്ചിയുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യത്തിൽ മാത്രം, അല്ലാതെ എല്ലാ കാര്യത്തിലും പോയി തലയിടാനായിട്ട് മറ്റേ രാഹുൽ ഈശ്വരൊന്നും അല്ലല്ലോ. എന്തുവാ പറയുന്നത്, രേണു സുധിയാ.
കണ്ടില്ല. അവിടെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ നടക്കുമ്പോൾ രേണു ആ ഏരിയയിലില്ല. അതെന്താ പറ്റിയത്? അത് ഫിസിക്കൽ അല്ലല്ലോ.
അത് എന്നെ
അത് ഞാനും സുധിലയവും സുധിച്ചേട്ടനും എന്റെ മക്കളും കുടുംബമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമല്ല. അത് വെറും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചീപ്പ് പരിപാടി. കണ്ടന്റിന് വേണ്ടി ഇതോ കുറെ കുട്ടികൾ അവിടെ കിടന്ന് അലമ്പ് പരിപാടി കാണിക്കുന്നത്. ഞാനത് ദൂരെ അപ്പം നിന്നോണ്ട് കണ്ടോണ്ടിരിക്കും, അല്ലാതെ എനിക്കിതൊന്നും അല്ലാതെ കണ്ട ആവശ്യമൊന്നുമില്ല. അത്തരത്തിലുള്ള ആ ഒരു മൈൻഡിലിരുന്ന് ചേച്ചി നോക്കിക്കൊണ്ടിരുന്നത്.
സംബന്ധിച്ച് ഇപ്പം ഇൻ്റർവ്യൂസിലൊക്കെ, എൻ്റെ പുറത്തുള്ള ഇൻ്റർവ്യൂസിലൊക്കെ എൻ്റെ
പുറത്തുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റേ BBC CNN ഒന്നും ഉദ്ദേശിക്കില്ല കേട്ടോ, ബിഗ് ബോസിന് പുറത്തുള്ളതാണ്. ചേച്ചി ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പുറത്തുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കും അങ്ങ് HBO-യിലും മറ്റേ XNXS-ലും അല്ല സോറി മറ്റേ AXN-നകത്തൊക്കെ കൊണ്ടുവന്നു.
കാര്യങ്ങളാണ്, അതായത് എൻ്റെ വിവാദങ്ങളും കാര്യങ്ങളും എൻ്റെ ലൈഫുമായിട്ട് റിലേറ്റഡ് ഉള്ള വിവാദങ്ങൾ പറയുമ്പോഴാണ് ഞാൻ റിയാക്ഷൻ.
മനസ്സിലായി.
പക്ഷെ മറ്റുള്ളവർ, അതായത് നമ്മളെ സംബന്ധിക്കാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്നാൽ ഞാൻ അതൊന്നും ചെന്ന് ചോദിക്കാനോ പറയാനോ നേരത്തെ തൊട്ടേ പോകാത്തൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയാണ്
ആ, അതാണ് സംഭവം. അതായത് ചേച്ചി ഇപ്പൊ ഇവിടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സ്വന്തം കാര്യം നോക്കി അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന വ്യക്തിയാണ്. മറ്റ് പല വിവാദങ്ങൾ, എൻ്റെ അയൽപ്പക്കത്തെ ഒരു കൊള്ളയോ കൊലയോ അടിയോ പിടിയോ വെടിയോ നടന്നാൽ പോലും ഞാൻ ആ ഒരു വേലിക്കപ്പുറത്തേക്ക് എത്തി നോക്കുകയോ എന്താടാ ശിവമോനെ അവിടെ നടക്കുന്നത് എന്ന് ചോദിക്കാൻ പോലും ബാധ്യതയോ അങ്ങനെ ചോദിക്കണമെന്ന് ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത്? നിങ്ങൾ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കിന് അവരുടെ ക്വാളിറ്റി എന്താണ് നിങ്ങൾ ചെക്ക് ചെയ്യത്തില്ലേ? അവർ ഏതൊക്കെ സ്ഥലങ്ങളിലായിരിക്കും ഇടപെടുന്നത് നിങ്ങൾ ചെക്ക് ചെയ്യത്തില്ലേ? നിങ്ങൾക്ക് തെറ്റിപ്പോയെന്തോന്നറിയോ? രേണു സുധി, സുധിലയം, കൊല്ലം സുധി, ഈ മൂന്ന് പേരും നിങ്ങൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇട്ട് കൊടുക്കണമായിരുന്നു. ഇട്ട് കൊടുത്തായിരുന്നെങ്കിൽ ചേച്ചി ഫയറായിരുന്നു, ഫയർ ഫയർ പോയെന്തായാലും.
എനിക്ക് പറ്റിപ്പോയത്.
പക്ഷെ രേണു, ഈ ഒരു ഗെയിം അങ്ങനെയാണ് അല്ലേ? നമ്മൾ അതിനകത്ത് കയറുമ്പോൾ ഓരോ ദിവസവും ഓരോ ആളെയും വെട്ടി വീഴ്ത്തി മുന്നോട്ട് പോകണം, അതാണല്ലോ.
അതെ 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 അതെ
എങ്ങനെയായാലും അതറിഞ്ഞിട്ടല്ലേ വന്നേ, അല്ലാതെ നമ്മളൊരു വീടായിട്ട് 100 ദിവസം
ആവശ്യത പരിപാടിയൊന്നും പറഞ്ഞ ചേച്ചി വല്ല കത്താലെടുത്തോണ്ട് വെട്ടാണായിരുന്നു ആദ്യം. അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, സീക്രട്ട് സാധനം, ലാലേട്ടൻ പോലും അറിയത്തില്ല.
താമസിക്കാൻ പോവല്ലോ.
അല്ല.
അപ്പൊ അവിടെ റിയാക്ട് ചെയ്യണ്ടേ?
അതെ
പല സ്ഥലത്തും. പക്ഷേ രേണുവിനെ എന്താ പറയുക, പേഴ്സണലി പറഞ്ഞു, പേഴ്സണലി ഇൻസൾട്ട് ചെയ്തു, ഒരു സ്ത്രീ എന്ന രീതിയിൽ പറയേണ്ട കാര്യങ്ങളെ അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി, അതിനും റിയാക്ട് ചെയ്തില്ല.
അതെ.
അത് രേണുവിന്റെ കാര്യമായിരുന്നു. അതെന്ത് പറ്റി?
സത്യത്തിൽ അവർ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾക്കും കൃത്യമായുള്ള ഉത്തരങ്ങളില്ല. അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ പുറത്ത്, അതായത് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള സോഷ്യൽ മീഡിയാസില്ലേ, ആ സോഷ്യൽ മീഡിയാസിൽ കൊടുക്കുന്ന ഇന്റർവ്യൂവിനകത്ത് ഇവർ ഘോര ഘോര പ്രസംഗിക്കുകയും അതിനെതിരെ വാ ഘോരാതെ പ്രസംഗിക്കുന്നു, എന്തൊക്കെ തെളിവുകളൊക്കെ നിരത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുക എന്താണ് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓൾറെഡി ഈ വ്യക്തിക്ക് അറിയാം എന്താണ് ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആൻസർ ഓൾറെഡി പ്രിപ്പയർഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ഏഷ്യാനെറ്റിന് ഇന്റർവ്യൂ വന്നപ്പോഴത്തേക്കിന് ഏഷ്യാനെറ്റിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഈ ഷോ ഏഷ്യാനെറ്റിനല്ല സോറി, ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നടത്തിപ്പുകാരുടെ ഭാഗത്തു നിന്നും പുറത്തായ രേണുവിനോട് ചോദിക്കാൻ അവർക്ക് ബിഗ് ബോസിനുള്ളിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ അവരൊരു കോണ്ടസ്റ്റന്റിനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നപ്പോൾ എന്താണ് ആഗ്രഹിച്ചിരുന്നു എന്ന കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കിന് ശിവനേ ആണ്ടിപ്പോട്ട അടിയേ അടിയിൻ വലിയേ ആ രീതിയിൽ അങ്ങായിപ്പോയി. അത്രയേ ഉള്ളൂ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല അത് കേട്ടോ.
ഇപ്പൊ എന്നോട് റിയാക്ട് ചെയ്യുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ചോദിക്കും ഇല്ല ഇല്ല, തുറന്നു പറ, നമുക്കറിയണല്ലോ.
ഓ ഓ
ഇപ്പം രേണുവിനെ ഇഷ്ടപ്പെട്ട അവിടേക്ക് വിട്ട ഒരു പറ്റം പ്രേക്ഷകരുണ്ട് അല്ലേ?
അതെ.
നമ്മൾ ലാലേട്ടൻ്റെ ഇതിൽ തന്നെ പറഞ്ഞു, ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞു രേണുവിന് വോട്ട് കുറവില്ല, നല്ല വോട്ടുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ രേണുവിനെ കാണാൻ താല്പര്യപ്പെടുന്നവരാണ്.
എന്താ സംഭവിച്ചെന്ന് എനിക്ക് അറിയില്ല, അറിയില്ല.
അപ്പൊ
അവിടെ ചെന്നപ്പോൾ
സത്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് അബദ്ധമായി തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല.
ഞാനിപ്പോൾ
അയ്യോ, ഒരിക്കലും ഇല്ലാന്നൊന്നും പറഞ്ഞല്ലേ ചേച്ചി. ഇറങ്ങിപ്പോകുന്നത് ചേച്ചിക്ക് മുട്ടൻ അബദ്ധമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും ഉത്തരവില്ലാതെ മറുപടി ഇല്ലാതെ ഇരിക്കുന്നത്. നിങ്ങളൊരു കളി കൊണ്ടുവന്ന് എനിക്കങ്ങ് വീട്ടിൽ പോണമേ, എനിക്കങ്ങ് വീട്ടിൽ പോകണം. എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് പണ്ട് കുഞ്ഞിലെയൊക്കെ ഞങ്ങളുടെ അമ്മൂമ്മയൊക്കെ അവിടെ മരണമൊക്കെ സംഭവിക്കുമ്പോഴത്തേക്ക് എനിക്ക് കാലൊക്കെ എടുത്ത് എന്റെ പൊന്നു മോനെ എന്നെ വിട്ടു പോയല്ലോ എന്റെ പൊന്നെ, ഇമ്മാതിരി ചേച്ചി അവിടെ പോയിരുന്ന് ഇങ്ങനെ ഫുൾ ടൈം എന്നെ വീട്ടിൽ കൊണ്ടുവിടും ബിഗ് ബോസ്, എന്നെ വീട്ടിൽ കൊണ്ടുവിടും ബിഗ് ബോസ്, എന്നെ ഇറക്കി വിടും, ഞാനങ്ങ് പൊക്കോട്ടെ, ഈ രീതിയിലൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. പക്ഷേ ചേച്ചി വിചാരിച്ചില്ല ഒരിക്കൽ പോലും ബിഗ് ബോസ് ഈ ഒരു ചതി ചേച്ചിയോട് കാണിക്കുമെന്നുള്ള കാര്യം. ആ ചതിയിലാണ് പെട്ടുപോയത്. ചേച്ചിയെക്കാട്ടിലും വലുതായിരുന്നു ബിഗ് ബോസ് എന്നുള്ള കാര്യം ചേച്ചി മറന്നു. ചേച്ചി വിചാരിച്ചു ചേച്ചിയായിരിക്കും നമ്പർ 1, ഇപ്പൊ നമ്പർ ലാസ്റ്റ് അന്ത മാതിരി പോയി. പക്ഷെ ചേച്ചിയും ചേച്ചിയെ ചുറ്റിപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊന്നും അതൊന്നും സമ്മതിച്ചു കൊടുക്കത്തില്ല. ആ ഒരു ഇന്റർവ്യൂ നമുക്ക് കാണാത്തത് ഡ്രോമ ബാധിച്ച് സ്വന്തം കുടുംബത്തെ കാണാനായി വീട്ടിലേക്ക് ഓടി വിതുമ്പി എത്തുന്ന ഒരു വ്യക്തി. ഡ്രോമ ബാധിച്ചവരെ സംബന്ധിച്ച് ഒരു ക്യാമറയ്ക്ക് മുന്നിലോ ഒരു ചോദ്യങ്ങൾക്കോ ഒരു ഉത്തരം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കാതെ അവർ കൃത്യമായി വീട്ടിലേക്ക് വന്ന് ആ ഒരു ട്രോമ സ്റ്റേജ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പം ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഇടപെടാനായിട്ട് പോകുന്നത്. അത്തരത്തിലുള്ള വിലപിക്കുന്ന ഒരു ലേഡിയെ പോകുന്ന വഴി, വീട്ടിലേക്ക് പോകുന്ന വഴിയുള്ള കുറച്ചധികം ഭാഗങ്ങൾ അല്ലെങ്കിൽ സ്വീക്വൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം.
ഓക്കെ അല്ലേ അവർ? എനിക്ക് ഓക്കെ അല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം എന്തോ ഒരു എന്താ പറയുക, സുധിച്ചേട്ടൻ മരിച്ച ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് ആ ട്രോമയിലേക്ക് ഞാൻ വന്ന് ഇടിച്ചു കയറി വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി അല്ലേ. ഇപ്പം എത്രയോ പേര്, ഇപ്പം എല്ലാവരും എത്രയോ പേര് കണ്ടസ്റ്റൻസ് രണ്ടും മൂന്നും അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ എവിക്റ്റ് ആയി പോയിട്ട് എത്രയോ എത്രയോ സീസണിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ കേട്ട, കാരണം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസ്. എന്തായാലും
ചേച്ചി ഒന്നും കാണത്തില്ല, ബിഗ് ബോസ് കാണത്തില്ല, ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും കാണത്തില്ല, ചേച്ചി ചുറ്റിപ്പറ്റിലെ വീഡിയോസ് കാണത്തില്ല, ചേച്ചി കൊടുത്തുള്ള ഇന്റർവ്യൂ കാണത്തില്ല, ചേച്ചിയുടെ ഷോർട്ട് ഫിലിം കാണത്തില്ല, ചേച്ചി അഭിനയിച്ച ഒരു സാധനം പോലും കാണത്തില്ല, ഈ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടികളെ ഞാൻ ശ്രദ്ധിക്കാറില്ല, ഈ നാട്ടിൽ എന്തോ നടക്കുന്ന അറിയത്തില്ല. പക്ഷെ ജീവിക്കുന്നത് കേരളത്തിലാണ്, ബാക്കി എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. എന്താണോ എന്തോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം ഇതിലും വലിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ ഒരു രേണു സുധിയെ ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് വന്ന Bigg Boss fame Renu Sudhi full power full എനർജിയിലായിരിക്കും ഇത് വരാൻ പോകുന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട്, ഷോർട്സ് കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും മെന്റലി ഹെൽത്ത് വ്യത്യസ്തമാണ്. നമ്മൾ പുറത്ത് ചിലപ്പം നന്നായിട്ട് ഓക്കെ ആണെങ്കിൽ പോലും അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ ടോട്ടലി ചില ആളുകൾക്ക് ഡൗൺ ആയി പോകും, ചില ആളുകൾ അതിജീവിക്കും. അപ്പം
അതങ്ങനെ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ല. ചേച്ചിക്ക് ശരിയായില്ല, അത്രേ ഉള്ളൂ. ആ മനസ്സിലായി എനിക്ക്.
എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ച അതേ ട്രോമയാണ് എനിക്ക് അതിൽ കയറി. അപ്പം ഞാൻ അപ്പം തൊട്ട് പറയുന്നുണ്ട്, ശാരിക എന്ന് പറയുന്ന
കൈയെടുത്ത് ഞാൻ കുമ്പിടാം, എന്താ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് കുമ്പിടാം, അല്ലാതെ ഇങ്ങനെ കുമ്പിടാം, അല്ല ഇങ്ങനെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാം. ഇനി ആ പേര് പറഞ്ഞ് സുധിച്ചേട്ടൻ മരിച്ച്, സുധിച്ചേട്ടൻ ഇല്ല, സുധിച്ചേട്ടൻ മരിച്ച്, ലോകത്തിലെ ആദ്യത്തെ വിധവയായിട്ടുള്ള വ്യക്തിയോ സ്ത്രീയോ അല്ല നിങ്ങൾ. ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കെല്ലാം മരിച്ചുപോയ ഭർത്താവിനോട് വിഷമമുണ്ട്, സ്നേഹമുണ്ട്, സങ്കടമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതൊന്നും പറഞ്ഞ ഒരു നാരിക്ക് 40 വട്ടം ഈ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് അത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ക്യാമറയിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് വ്യക്തമായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് തന്നെയാണ് കാണുന്ന വ്യക്തികൾക്ക് തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നതായേക്കാം. അങ്ങനെ ഞാൻ ഒരിക്കലും പറയത്തില്ല. സ്നേഹം പ്രകടിപ്പിക്കുന്നതാണെങ്കിൽ ഇമാതിരി പരിപാടിയല്ല കാണിക്കുന്നത്. അലൻ ജോസ് പെരേര കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണ കണക്കാവുന്ന നിങ്ങൾ തുള്ളിക്കത്തില്ലായിരുന്നു. വേറെ കാര്യം. പോട്ടെ.
ആങ്കർ.
അവരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. അവളെൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, എല്ലാവരും നല്ല ഫ്രണ്ട്സായിരുന്നു. പക്ഷെ ശാരികയോട് ഞാൻ കൂടുതലും ഫസ്റ്റ് ദിവസമല്ല ഹാപ്പി ആയിരുന്നു.
ആ ഒരു ട്രോമ ഫസ്റ്റ് ദിവസം തന്നെ, ഫസ്റ്റ് ദിവസം മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ പിന്നെ ആ ഒരു പണി കിട്ടിയില്ലേ, ഏഴിൻ്റെ പണി, അതോടുകൂടി ഞാൻ ആകെ ഡൗൺ ആയി. സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതിലല്ലേ അതെടുക്കുന്നത്.
അതെ അതെ അതെ.
ഏഴിന്റെ പണി ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ലാലേട്ടൻ വന്നിട്ട് ചോദിച്ച് മളേ മളി ഓട്ടൊക്കെ തെണ്ടിയല്ലോ, നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടല്ലോ. ആ സംഭവം അതോടുകൂടി ചേച്ചി കയ്യിൽ നിന്ന് പോയി. ചേച്ചി നോക്കിയപ്പോഴത്തേന് ബാക്കി കൂടെ നിൽക്കുന്നവരെല്ലാം അത്യാവശ്യം പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ചേച്ചിക്ക് ഒരു അപകർഷത ബോധമായി പോയി. ഞാൻ എന്തൊരു പരിപാടിയെ കാണിച്ചു, പക്ഷെ ഞാൻ കസിൻ എന്നോട് അങ്ങനെ കാണിച്ചല്ലോ, കസിനെ നമ്മൾ എന്തിനാണ് അങ്ങനെ കാണിച്ചത്? ഈ ഒരു നെഗറ്റീവ് ഇമേജ് ആയിപ്പോയി. ചേച്ചിക്ക് പിന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും ചേച്ചിയെ കുറിച്ച് എന്നുള്ളതിന്റെ ഒരു ആകാംക്ഷ ഉണ്ടല്ലോ. ആ ആകാംക്ഷയിൽ ചേച്ചി കുത്തി തിരിച്ചു പോയി. നിങ്ങൾ ഒരു മണിക്കൂർ ചേച്ചിക്ക് ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കാനായിട്ട് അവിടെ നിങ്ങൾ അനുവദിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ ഇവിടെ ഇറങ്ങി ഇപ്പൊ വരത്തില്ലായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം, വരത്തില്ലായിരുന്നു. ആ ഇനി ബാക്കി
വോട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് അതിന് പുറത്ത്.
അതെ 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 അതെ
ശരിക്കും പറഞ്ഞാല് അത്രയും നെഗറ്റീവായിട്ട് കേറി പോയിട്ട് അത്രയും പോസിറ്റീവായിട്ട് ഇറങ്ങി വന്നു. വല്ലതും കാണുന്നുണ്ടോ? ഫോണ് കിട്ടിയല്ലേ ഉള്ളൂ അല്ലേ?
ഇത്രയും നെഗറ്റീവായിട്ട് പോയിട്ട് ഇത്രയും പോസിറ്റീവായിട്ട് ആരിറങ്ങി വന്ന്, എവിടെ നിന്ന് വന്ന്?
അതെ അതെ.
എന്തോ പോസിറ്റീവ് ആണ് അവിടെ. പോസിറ്റീവ് ബിഗ് ബോസിനകത്ത് മേടിക്കാൻ പറ്റിയ സാധനമായിരുന്നോ? അവിടെ അപ്പൊ എന്തെങ്കിലും കളിക്കണം, എന്തെങ്കിലും കാണിക്കണം, അങ്ങനെയൊക്കെ കാണിച്ചാൽ മാത്രമേ പോസിറ്റീവായിട്ട് പുറത്തോട്ട് ഇറങ്ങി വരൂ. അല്ലാതെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ 2.5 കിലോ പോസിറ്റീവ് എടുത്ത് mohanlal പൊതിഞ്ഞ് പെട്ടിക്കകത്ത് വെച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ട് വിട്ടതൊന്നുമല്ല. നല്ല രീതിയിലാണ് അവിടെ കാണിക്കുന്നത്, നല്ല പോസിറ്റീവ് വന്നേനെ വരുന്നു. ഇവർക്ക് നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള എല്ലാവരും ഇവരെ പോസിറ്റീവായിട്ട് പറഞ്ഞേനെ. അവിടെ പോയിട്ട് മര്യാദയ്ക്ക് കണ്ണില്ലാത്ത തത്തമ്മയെ നോക്കിയിരുന്ന് ക്യാമറയുടെ മുന്നിൽ പോയിരുന്ന് ക്യാമറ കാണാത്തടത്ത് നിന്നുകൊണ്ടും വല്ല എന്തോ വല്ല സോഫയെ പോയി ഒറ്റയ്ക്കിരുന്നുകൊണ്ടും പല പരിപാടികളും കാണിച്ച് സംസാരിച്ചിരുന്നതിനകത്തൊന്നും നമുക്ക് പോസിറ്റിവിറ്റി ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. ആ ഷോയ്ക്ക് ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തി സെലക്ട് ആയി എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലെ ആ ഷോയ്ക്ക് ഇവരെ കൊണ്ട് യാതൊരു പ്രയോജനം ഇല്ലാന്ന് എനിക്ക് തോന്നിയത്. അല്ലാതെ ഒരു പോസിറ്റിവിറ്റി എന്നെ സംബന്ധിച്ച് അവിടെ കാണാനായിട്ട് സാധിച്ചു ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഇത് തന്നെയായിരിക്കും ഒരു പ്രേക്ഷകയുടെ, അതായത് ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തിക്ക് പറയാനുള്ളതും കൂടി കേട്ടു നോക്കാം.
ബോസ് കാണാറുണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട്.
ആ, ജസ്റ്റ് ഒരു ചോദ്യം കേൾക്കാണ്.
പറയട്ടെ, എന്താ പിന്നെ?
ഇപ്പൊ രേണു സുധിയൊക്കെ ഔട്ടായല്ലോ.
ആ, രേണു സുധി ഔട്ടായി. എന്താ
രേണു സുധി ഔട്ടായ പോലെ തന്നെ അപ്പാനി ശരത്ത് ഔട്ടായി.
ഔട്ടായി?
ഇതിലെന്താ പറയാനുള്ളത്?
ഔട്ടായി.
ഇതിലെന്താ പറയാനുള്ളത്? അവര് പോകാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാ
അത് പോകാൻ അവള് വെറും ഒന്നും കൊള്ളാത്തവളാ, ഒന്നും അറിയത്തില്ല അവക്ക്. അവക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല.
രേണു സുധി.
കുറെ ഫേമസ് ആവണമെന്ന് അവള് വന്നതാ, പക്ഷെ അതൊന്നും നടന്നില്ല.
ആ, ആർക്ക്? രേണു സുധിക്ക്.
രേണു സുധി ഫേമസ് ആവണമെന്ന് വന്നതാ, പല ഉദ്ദേശത്തിലാ വന്നത്. പക്ഷെ ഒരു ഉദ്ദേശം അവളെ കൊണ്ട് നടത്താനുള്ള കഴിവില്ല അവക്ക്.
നടന്നില്ല. ആ, രേണു സുധി കഴിവില്ല.
കഴിവില്ല.
ആ.
അപ്പാനി ശരത്ത് അവിടെയും കൂടും ഇവിടെയും കൂടും, നടുക്ക് തീ കൊടുക്കുന്ന സ്വഭാവം അപ്പാനി
ശരത്ത്.
ശരത്തിന്.
അമ്മച്ചി സത്യങ്ങൾ തുപ്പിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് അവസാനം നിങ്ങൾക്ക് ഈ കാണിച്ചു തരാനായിട്ടുള്ളത്. കാരണം ഒരു പ്രേക്ഷക എന്ന രീതിയിലും ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളെന്ന രീതിയിലും എനിക്ക് തോന്നിയിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ അമ്മയ്ക്കും തോന്നിയിട്ടുള്ളത്. ആ കാര്യം നിങ്ങളെ അറിയിക്കുമ്പോഴത്തേന് എന്നെ പോലെ ഒരുപാട് വ്യക്തികൾക്കും ഇതേ ഫീലോട് കൂടി തന്നെയാണ് ഷോ കണ്ടതും രേണു സുധിയെ കണ്ടെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. എന്തായാലും പുറത്തിറങ്ങിയ രേണു സുധിക്ക് ഇനി പറയാനുള്ളത് എന്താണെന്നും കാണിക്കാൻ പോകുന്നത് എന്താണെന്നും നമുക്ക് കണ്ടറിയാം. ചേച്ചിയുടെ പുതിയ പുതിയ ഷോർട്ട് ഫിലിമുകൾ, വീഡിയോകൾ, റീൽസുകൾ എല്ലാം വരുന്നതായിരിക്കും. Stay tune for that. അതുപോലെ തന്നെ stay tune for my video for react her video. എങ്ങനത്തെ നല്ല വീഡിയോസ് അല്ല, അല്ലാതെ നമ്മളെ ഇട്ട് വീണ്ടും ഉൾട്ടയടിക്കുന്ന വീഡിയോസ്. ഓക്കെ, അപ്പൊ വീഡിയോ കാണുന്നവർ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തോണം. ഇനി എൻ്റെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നോട്ടിഫിക്കേഷൻ നോക്കി വെയിറ്റ് ചെയ്തിരുന്നുള്ള കാര്യം ഞാൻ പറയാം. അപ്പം ശരി, എന്നാ ഹാപ്പി ഓണം എല്ലാവരോടും പറയാൻ മറന്നു. ഹാപ്പി ഓണം. അല്ല, 2026 ആ.